അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലക്ഷ്മി. ഞാൻ തിരുനെല്ലായിൽ നിന്ന് വരുന്നതാണ്. എനിക്ക് കൃഷിയുണ്ടായിരുന്നു, പശുക്കളുണ്ട്. പുല്ലേരിയാൻ പോയി. ഒരു ദിവസം പോയപ്പോൾ പാമ്പ് അവിടെ കിടന്നു. ഞാനത് അറിഞ്ഞില്ല. അതെന്തോ കയറ് ആരോ കൊണ്ട് ഇട്ടതാണ് പറഞ്ഞിട്ട് ഞാൻ കാലുകൊണ്ട് തട്ടാൻ പോയപ്പോൾ വലിയൊരു മൂർഖൻ പാമ്പ് എന്നെ കണ്ടപ്പോൾ അത് എണീറ്റ് പോവുകയും ചെയ്തു.
ആ ചേച്ചീനെ കാണുമ്പോൾ റെസ്പെക്റ്റോടു കൂടി അത് എഴുന്നേറ്റ്
എണീറ്റ് പോയി. പിറ്റേ ദിവസം പോയി. എനിക്ക് പോകാതെ ഇരിക്കാനും പറ്റില്ല, പശുക്കൾക്ക് പട്ടിണി കിടക്കല്ലേ.
പ്രാർത്ഥിക്കുന്നവനെ കണ്ടാൽ പാമ്പ് എഴുന്നേറ്റ് പോകും.
പോയി. പിന്നെ അന്ന് പിന്നെയും പോയപ്പോൾ ആ പാമ്പ് അവിടെ തന്നെ കിടക്കുകയാണ്. എനിക്ക് അങ്ങടാനും ഓടാനും പറ്റില്ല. അപ്പുറത്തെ എല്ലാം അവിടെയും വിളഞ്ഞു കിടക്കുകയാണ്, എവിടെയും പോകാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ കടിച്ചാൽ കടിച്ചോട്ടെ പറഞ്ഞ് കണ്ണടച്ച ഒരു അരമണിക്കൂർ യേശുവേന്ന് വിളിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഒന്നും എനിക്ക് ഓടാൻ വയ്യ, എനിക്ക് ആ പാമ്പിനെ കണ്ടിട്ട് പോകാനും വയ്യ.
പ്രാർത്ഥിച്ചിട്ട് നോക്കിയപ്പോൾ
കുറേ അങ്ങനെ പ്രാർത്ഥിച്ച് കണ്ണും മിഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് എനിക്ക് പാമ്പ് എവിടെ പോയിന്നേ അറിഞ്ഞില്ല. ഇപ്പം 2 വർഷമായിട്ട് ആ പാടത്ത് ഞാൻ തന്നെ പോകും. 2 വർഷമായിട്ട് ഞാൻ പാമ്പിനെ കണ്ടിട്ടേ ഇല്ല. എല്ലാവരും പറയും ചേച്ചി പോകണ്ട കേട്ടോ, അവിടെ പാമ്പ് അവിടെ കിടപ്പുണ്ട് കിടപ്പുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ തന്നെ അല്ലേ പോകണ്ടേ, എന്താ ചെയ്യുക നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഞാൻ തന്നെ പോകണം.
ജീവിക്കണമെങ്കിൽ ഞാൻ തന്നെ പോകണ്ടേ ചൊവ്വ.
എന്നിട്ട് ഞാൻ വെഞ്ചരിച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് പാടത്ത് തെളിച്ചു. ഇതുവരെ ഞാൻ പാമ്പിനെ 3 വർഷമായി ഞാൻ കണ്ടിട്ടില്ല.
പാടത്ത് വെള്ളം ഞാൻ ഇതുവരെ പാടത്ത് കന്നം വെള്ളം കൊണ്ടുപോയി തളിച്ചിട്ടില്ല. ചേച്ചി കൊണ്ടുപോയി
ഞാൻ തെളിച്ചു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
വിശ്വാസത്തോടു കൂടി തളിച്ചു. അതിന് ശേഷം പാമ്പിനെ കണ്ടിട്ടില്ല.
തെളിച്ചു, ഞാൻ കണ്ടിട്ടേ ഇല്ല ഇതുവരെ. എല്ലാവരും പറയും അവിടെ പാമ്പുണ്ട് ചേച്ചി പോകണ്ട എന്ന്. സാക്ഷ്യം പറയുന്നത് ഞാൻ അപ്പം തന്നെ വിളിച്ച് അവിടെ നിന്ന് നിലവിളിച്ച് പറയുകയും ചെയ്തു, പ്രാർത്ഥിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കോടികൾ പറഞ്ഞ് എത്ര പറഞ്ഞാലും മതിയാകാത്ത നന്ദി.